ഇതവിടെ മുതലാട്ടടാ കൂട്ടിക്കലേ. നോക്ക്, പ്രായത്തെ വെല്ലുന്ന നോക്ക്. ആ ചിരി കണ്ടോ? ആ കൂടെ നിൽക്കുന്ന ആരോ നോക്കി. അത് കലക്കി കൊടുക്കാൻ പോനെ ഒക്കെ. കണ്ടോ, അതാണ് കണ്ടോ പോന്ന പോക്ക് കണ്ടോ?
ഇടം വരെ ചെന്നറിയോ ഇപ്പൊ?
ഞാൻ പറഞ്ഞ ആസരണമുണ്ട്, ചങ്കുകളെല്ലാം ഉണ്ട്. വഴി വെച്ച് കണ്ട കാഴ്ച കേട്ടോ. ആസരണ കയറിയാ കൂടെ അടിക്കുക. അല്ല പിന്നെ ആ പിന്നല്ല. ആ തടി നോക്ക് കേട്ടോ, അതിന്റെ വണ്ണം നോക്ക് കേട്ടോ. കണ്ടോ കണ്ടോ? ആ വരും, അങ്ങോട്ട് വരുന്നുണ്ട്.
പാന്റ് വെച്ചിരിക്കുന്നു.
നോക്കടാ, കേരളത്തിലെ തടിപ്പണിക്കാര് നമ്മുടെ ചങ്കുകളടാ. ആ വയറ്റ് കാണിക്കും, ഉറപ്പായിട്ടും കാണും.
പൊക്കോ എങ്ങനെയും.
വരാണ്ടോ വേണ്ടപ്പാ.
കയറി കയറി അങ്ങോട്ട് മാറിക്കോ.
നാസറിനെ ഏറ്റു. ആ അത് കൊള്ളാം, അത് കലക്കി.
നാസറിന്റെ പ്രകടനം.
അതെ അതെ അതെ, പ്രകടനമല്ലല്ലോ, അരച്ചാൻ വയറിന് വേണ്ടിയുള്ള കളിയല്ലേ. അതെ അതെ, കാച്ചാൻ വയറ്.
കോഴിയല്ലേ?
അതിന്റെ അകത്തൂടെ തന്നെ നടന്നിട്ട് പേടിയാ. നോക്കിക്കോണം എൻ്റെ അബ്ബോ നോക്കി. എന്നിട്ട് ഇവർ ഈ തടിയുമായിട്ട് കയറി പോകുന്നു. പടച്ചോനെ മാഷാ അല്ലാ. ഇത് നമ്മുടെ പിള്ളേരാട്ടോ, നോക്കിക്കോ, എല്ലാവരും നോക്കിക്കോണം. നോക്കി വെച്ചോ, എന്തായാലും പണിയുണ്ടെങ്കിൽ വിളിച്ചേക്കണേ. കൊള്ളാം കേട്ടോ, അത് കൊള്ളാം. പാവിന് പിന്നെ ഉറപ്പ്. അടാ അവിടെ ആയിരിക്കുന്നു ബംഗാളികളോ? നിങ്ങളുടെ കൂടെ ഇവരും ഉണ്ടോ? പടച്ചവനെ, ഇതൊക്കെ നോക്ക് മുതലുകള്. അല്ല, ഇവരുടെ ഗ്യാപ്പിൽ ഇവരും കയറി. ആ അത് കലക്കി കേട്ടോ. അയ്യോ ആ നോക്കിപ്പോ നോക്കിപ്പോ. അടുത്ത വണ്ടി. ആ ആ ഇത് ചുമക്കുന്നതാണോ അതോ എന്നെ തടി തിന്നുന്നതായിരിക്കും?
ഇത് വണ്ടിയുടെ കിളിയാ, വണ്ടിയുടെ കിളി, വണ്ടിയുടെ കിളിയാ.
ആ വണ്ടിയുടെ കിളിയാ.
ആ ആ അതൊക്കെ നമ്മുടെ പിള്ളേരാ,
ഇതൊക്കെ നോക്ക്, പടച്ച റബ്ബേ, നോക്ക് കയറി പോന്നേ.
നമ്മുടെ പിള്ളേരാ അതൊക്കെ. നീ മറിച്ചു വെച്ചു.
ആ എന്നാണേ ഞങ്ങളുടെ നാസറിനെ വല്ലാൻ പറ്റുമോ ഈ സാധനമൊക്കെ അല്ലേ?
അതൊരിക്കലും ഇല്ല.
അടുത്ത വണ്ടി സാധനം മുതലുണ്ട് നോക്കിയിരിക്കുന്ന.
പ്രായത്തിൽ മികവ്
അതൊക്കെ മുതലെന്നാ ഇതേ മുതലാളി അല്ലേ?
കേട്ടോ, പ്രായത്തിൽ മികവ്.
ആ അത് തന്നെ, അത് തന്നെ. നീ കൊടുക്കുന്നു ഇതിനെ?
ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് കിട്ടില്ല, ഇതങ്ങ് പോകും, ഇതങ്ങ് പോകുന്നു.
വിട്ടില്ല ആണോ?
അതുകൊണ്ടാ അതെല്ലാം വിറ്റ് പോയതാ,
തരത്തില്ല. ആ അത് കൊള്ളാം, വിറ്റ് പോയതാ. അത് കൊള്ളാം കേട്ടോ.
ഇത് വിറ്റ് പോയതാ.
എന്നാ ബൈ ബൈ ക്യാ പോലാ? ഏ
കൊച്ചിനെ ഒന്നും പറഞ്ഞില്ല,
തും പോരോ? അല്ല, അവൻ പേടിച്ചു പോയെന്ന് തോന്നുന്നു കേട്ടോ.
അവനൊന്നും പറഞ്ഞില്ല.
ആ തും ബോലോ, തും ബോലോ, ക്യാ കർത്താ ഹൈ?
क्या बोल रहे हैं? हम लोग लकड़ी का काम करता है यार।
എൻ്റെ അള്ള, ഇവൻ കൊന്നേനെ എന്നെ കണ്ട കേട്ടോ. പടച്ചവനെ, ഞാൻ രക്ഷപ്പെട്ടോ. എനിക്ക് എത്ര എണ്ണം വന്ന് ആകെ ഞങ്ങൾ കൂട്ടിയേക്കാർ 6 പേര്, ഇവന്മാർ 10-30 പേര്. ഏ ആ ഏ
അതെന്നാന്നറിയോ, കേരളം ഇവരുടെ ഇപ്പൊ. കഴിഞ്ഞ ദിവസം 16 എണ്ണ പെണ്ണ് കെട്ടിയത്.
16 പെണ്ണ് എവിടെ കെട്ടി?
അതൊക്കെ ആയിരുന്നില്ലായിരുന്നോ?
ഇല്ല,
ആ 16 എണ്ണം പെരുമ്പാവൂർ കെട്ടിയിട്ടുണ്ട്.
16 പേര് പെരുമ്പാവൂര് പെണ്ണ് കെട്ടി.
മലയാളിയെ കിട്ടിയിട്ടുണ്ട്, മലയാളിയെ.
നാസറിനെ കണ്ടുപിടിക്ക.
പിന്നെ
രാവിലെ പെരുമാരോട്
ഇവര് കല്യാണം ആലോചിക്കുന്നില്ല.
മലയാളികളാ?
ഇവര്
നാട്ടിൽ രണ്ടുണ്ട്, ഇവിടെ ഉണ്ട്.
ഇവിടെ ആയില്ല.
ഇത് ചിരിച്ചോണ്ടിരിക്കും. നിങ്ങക്ക് വേണോ? വേണേ.
ആ
ഏ നാട്ടിൽ കിട്ടുന്നില്ല, കെട്ടിയില്ലേ പോറ്റാൻ പറ്റുന്നില്ല അല്ലേ?
കെട്ടിയാനെ ഒന്ന് കെട്ടിച്ചു വിടാന്ന് ഞാൻ നടക്കാം.
പറ്റുന്നില്ല. ഇത് മീശ ഉള്ളതാണോ ഒറിജിനലാണോ അതോ?
പിടിച്ചു നോക്കിയേ.
ഒന്ന് കാണിച്ചേ.
പിരിക്ക് പിരിക്ക്.
എടാ എടാ വേണ്ട കേട്ടോ, മലയാളത്തിൽ ബംഗാളികൾ കയറണ്ട. എന്നാ പിടിച്ചോ, നിന്റെ ആഗ്രഹം നടക്കട്ടെ, പിടിച്ചോ. നോക്കി.
15-16 കൊല്ലം ഇവിടുത്തെ പണിക്കാരാ.
ആ ആ ഇത് ഒറിജിനലാപ്പാ.
ആ പുള്ളിയെ അവരെ കണ്ടാ ഒരുപോലെ ഇരിക്കുമല്ലേ?
ഇല്ല ഇല്ല, അതൊന്നുമില്ല അതൊന്നുമില്ല. ഞങ്ങൾ വേറെ ലെവലാമ്പാനെ അല്ലേ? വണ്ടി കേട്ടോ, അവിടെ തകർത്ത് വാരി അവന്മാര് നോക്കി.
നമ്മുടെ ലോറിയുടെ എല്ലാം പരസ്യം വാങ്ങിക്കണം.
അതെ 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 അതെ, കേരളത്തിലെ തടിപ്പണിക്കാര്.
പിന്നെ കമ്പനി വണ്ടിയാ, കംപ്ലീറ്റ് എല്ലാം മാറാത്ത ആനയാ.
അതെ അതെ, മാറാത്ത ആനയാണ് കേട്ടോ.
മാറാനത്തെ ഞങ്ങള് കേരളം മുഴുവൻ വ്യാപിക്കാൻ പോവാ.
അതെ അതെ അതെ.
കേരളം മുഴുവൻ മാറാനത്തെ വ്യാപിക്കും.
ഈ രണ്ടന്മാരെ കൊടുക്കൂ, ഈ സാധനത്തിന് കൊടുക്കൂ എല്ലാവർക്കും.
ഞാൻ ഒരിക്കലും കൊടുക്കുകയില്ല, എല്ലുവിലയ്ക്ക് വിറ്റതാ.
ആണോ?
പിന്നെ
താറാവർച്ചില്ല അപ്പൊ.
എടാ ഈ സാധനം കയറ്റി വിടാൻ പറ്റുമോടാ? അവതലെ വണ്ടി കാലി വണ്ടിയല്ലേ അവിടെ അവതലോട്ട് ഇത് അങ്ങോട്ട് പറഞ്ഞിട്ടേ ഇതെല്ലാം ഇങ്ങോട്ട് തള്ളി. ഇത് പറ്റില്ല. വണ്ടിയോടാ ഇങ്ങോട്ട് ഇത് മറിയടാ.
इन्होंने फिसाखौ मारै फिसाखौ
തുള എടുക്കോ, തുള എടുക്കോ സാധനം അവിടെ അവിടെ പുറകോട്ട്
മുതലാളിയും തൊഴിലാളി ഒരുപോലെ നോക്കണ മക്കളെ, കണ്ടോ?
കയറി വാ.
മുതലാളിയും തൊഴിലാളി ഒരുപോലെ.
അടിച്ചോ അടിച്ചോ. മാറ്റടാ മാറ്റടാ, വണ്ടി മാറ്റടാ, വണ്ടി പുറകോട്ടാക്കടാ.
കൂട്ടിക്കലെ തടിപ്പണിക്കാരെ കണ്ടോ?
പോരെ, കൂട്ടിയാ മതി ഇവിടെ.
എത്ര വയസ്സുണ്ട് പറ?
ആ
എത്ര വയസ്സാ?
72.
72. മാഷാ അല്ലാ, 72 വയസ്സുള്ള മുത്ത കേട്ടോ കൂട്ടിക്കലിന്റെ. നോക്ക് കണ്ടോ?
ഒന്നുകൂടി മറിച്ചേ കയറ്, അടി ഒന്നുകൂടി മറിച്ചേ.
ആത്തല.
നിക്ക്, നിക്ക്, ഒരു മിനിറ്റ്. ഇവിടെ കൂട്ടിക്കേ, അവിടെ കൂട്ടിക്കേ. നിക്ക്, ഈ കയറ് മാറ്റണേ. അല്ലെ അവിടെ കയറ് മാറ്റിക്കേ, കയറ് മാറ്റി.
മറിച്ചേ. ഇരിക്കണ കയറിച്ച് പുറകോട്ട് മാറിട്ടെ. അവിടെ വെച്ചേച്ച്. അടിക്കാനോ മാറ്റിക്കാതെ. ആ, മതി.
അടുപ്പിച്ചേ.
അട്ടയിലോട്ട് വെച്ചാ അട്ടയിലോട്ട് വെച്ചു. രണ്ട് കമ്പ് മാറ്റിയിട്ട് അട്ടയിലോട്ട് വെച്ചു. എടാ, രണ്ട് കമ്പ് മാറ്റി അട്ടയിലോട്ട് മറിച്ച് മാറ്റാം. പോടാ അങ്ങോട്ട്, പൊക്കോ, പോരുന്നുണ്ട് വാ. ആ ചേട്ടാ.